നാഫിസ് അല്ലെങ്കിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ UAE പല തവണയായി നിർദ്ദേശിച്ചു വരികയായിരുന്നു. കൂടുതൽ സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണത്തിന് ടാർഗറ്റ് നിശ്ചയിച്ച് പദ്ധതി ശക്തമായി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് UAE. 20 മുതൽ 49 ജീവനക്കാരുള്ള 14 പ്രത്യേക സാമ്പത്തിക മേഖലകളിലായി പ്രവർത്തിക്കുന്ന 12,000-ത്തിലധികം കമ്പനികൾക്ക് 2024-ലും 2025-ലും ഒരു UAE പൗരന് വീതം നിയമിക്കണമെന്ന നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഹ്യൂമൻ റിസോഴ്സസ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയം MOHRE അടുത്തിടെ സ്ഥാപനങ്ങൾക്ക് ഡിജിറ്റൽ സംവിധാനം വഴി ഈ അറിയിപ്പ് നൽകിയിരുന്നു. പറഞ്ഞിട്ടുള്ള സമയത്തിൽ തന്നെ പദ്ധതി പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. ഇതോടെ communication, financial, insurance, real estate, IT, education, health care തുടങ്ങി വിവിധ മേഖലകളിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കും. 2024-ൽ നിയമനം നടത്താത്ത ഓരോ UAE പൗരനും 96,000 ദിർഹം വീതം ബന്ധപ്പെട്ട കമ്പനികൾക്ക് പിഴ ചുമത്തുന്നതായിരിക്കും. അപ്പോൾ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക.